നൂറ, പിന്നെ ഷാനവാസും എല്ലാവർക്കും അഭിനന്ദനം.
ഷാനവാസ് വരും, വരാതിരിക്കത്തില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ബിഗ് ബോസ് ആണ് ഇന്നലെ അവസാന ടിക്കറ്റ് ഫിനാലെ ടാസ്ക്, നമ്മുടെ കാർ ടാസ്കിലെ അത് ഏൽപ്പിക്കുന്ന സന്ദർഭത്തിൽ ഇന്നലെ ലിവിങ് റൂമിൽ വൈകുന്നേരം എല്ലാവരെയും വിളിച്ചിട്ടും അപ്പോൾ നിങ്ങളെല്ലാവരും ബിഗ് ബോസിലെ മത്സരാർത്ഥികളാണ്, സർവ്വ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിങ്ങൾ അവസാനം വരെ എത്തിയെന്നും പറഞ്ഞ് ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് എല്ലാവരെയും മത്സരാർത്ഥികൾക്കെല്ലാം വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും പേര് ചൊല്ലി വിളിച്ചാണ് വിഷ് ചെയ്യുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഷാനവാസിനും അഭിനന്ദനങ്ങൾ അറിയിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇന്നലെ നൂറ നമ്മുടെ കൺഫ്യൂഷൻ റൂമിൽ ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് കയറുന്ന സമയത്ത് നൂറ ചോദിക്കുന്നുണ്ട് ഷാനവാസൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പം കുഴപ്പമില്ല, നല്ലതായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയിപ്പിക്കാമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ അനുമോളും കൺഫെഷൻ റൂമിൽ ചെന്നപ്പോൾ ഷാനവാസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോഴും ബിഗ് ബോസ് പറയുന്നത് നന്നായിരിക്കുന്നു, അറിയിപ്പിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഷാനവാസ് എന്തായാലും ഇത്രയും വരെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ആഴ്ചയും കൂടെ ഉള്ളൂ. പുള്ളിക്കാരനുള്ളതാണ് നല്ലത്. പുള്ളിക്കാരൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ഇത്രയും നാൾ ബിഗ് ബോസിനകത്ത് കഷ്ടപ്പെട്ടതല്ലേ, അപ്പോൾ പുള്ളി അവസാനം വരെ ഉണ്ടാവുന്നതാണ് നല്ലത്. വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യുന്നത് മറ്റൊന്ന്. പക്ഷെ പുള്ളിക്കാരൻ ഇത്രയും എഫേർട്ട് എടുത്ത് അതിനകത്ത് നിന്നതല്ലേ, സർവ്വ പ്രതിസന്ധികളെ നേരിട്ട് നിന്നതല്ലേ. കാരണം അപ്പോൾ പുള്ളിക്കാരനും കൂടെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്, ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഷാനവാസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, വരാതിരിക്കത്തില്ല, ഉറപ്പാണ്.